ആഗോള അയ്യപ്പ സംഗമം പരാജയമാണെന്ന് ദൃശ്യങ്ങൾ തെളിയിച്ചെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ആത്മാർത്ഥതയില്ലാതെ നടത്തിയ പരിപാടിയാണെന്നും ആചാരങ്ങൾ ലംഘിക്കാനാണ് cpim-ഉം സർക്കാരും ശ്രമിച്ചതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. യുവതികളെ പ്രവേശിപ്പിച്ചതിന്റെ പാപക്കറ അവർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പരിപാടി മാത്രമാണിതെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
ദൃശ്യങ്ങൾ എന്താണ് തെളിയിക്കുന്നതെന്ന് ഞങ്ങൾ പറയണോ? ദൃശ്യങ്ങൾ അതിന്റെ പരാജയം ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ സംഘടിപ്പിച്ചതാണ്. ശബരിമലയുടെ പവിത്രതയും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ പാരമ്പര്യവും അതിനെയെല്ലാം ലംഘിക്കാനും നിഷേധിക്കാനുമാണ് ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ആ ആചാര മര്യാദകളെയും പാരമ്പര്യത്തെയും എതിർക്കുകയായിരുന്നു. ഇതിപ്പോ തെരഞ്ഞെടുപ്പിന്റെ സമയത്തുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നുവെന്ന് യഥാർത്ഥ ശബരിമല അയ്യപ്പ വിശ്വാസ സമൂഹം വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്.